SAINTCIS നോമ്പുകാല വചന ചിന്തയിൽ നാം ചിന്തിക്കുന്നത് റോമ അഞ്ച് മൂന്ന്, എന്തെന്നാൽ നമ്മുടെ കഷ്ടതകളിൽ നാം അഭിമാനിക്കുന്നു. നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു വചനമാണ് കഷ്ടതയിൽ അഭിമാനിക്കുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, ഈ കൊറോണയ്ക്ക് ശേഷമുള്ള ആളുകളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങൾ അടഞ്ഞുപോയ കാലഘട്ടം, പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളൊക്കെ വിദേശത്തേക്ക് പോകുന്നു, ജോലി മേഖല തുറക്കപ്പെടുന്നില്ല, എല്ലാവരും ഒരു കഷ്ടതയിലൂടെ പോവുകയാണ്, ഞെരുക്കത്തിലൂടെ പോവുകയാണ്. ഈ സമയത്ത് വചനം നമ്മൾ പറയാണ്, കഷ്ടതയിൽ നാം അഭിമാനിക്കണം. എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയ ഒരു സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. പ്രത്യേകിച്ച് ഈ നോമ്പുകാലം എന്ന് പറയുന്നത് ഒരു വേനൽക്കാലമാണ്. എൻ്റെ ദേവാലയത്തിൻ്റെ മുകൾ ഭാഗം അല്പം ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഒരിക്കൽ ഞങ്ങൾ ആ മേഖലയിലേക്ക് പോകുമ്പോൾ എല്ലാ മരങ്ങളും ഉണങ്ങി നിൽക്കുന്നതായിട്ട് കാണുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ഇതെന്താ എല്ലാം ഉണങ്ങിപ്പോയല്ലോ? അപ്പൊ പറഞ്ഞു, ബിജു ചേട്ടാ, ഇത് ഉണങ്ങിയതല്ല, ഇത് ഒടുക്ക് മരമാണ്. ഈ മരത്തിന്റെ പ്രത്യേകതയുണ്ട്, ഇത് വേനൽക്കാലമാകുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിച്ച് അത് ഉണങ്ങിയ പോലെ നിൽക്കും. പക്ഷെ ആ ഒരു മരുഭൂമി പോലത്തെ സ്ഥലമാണ്, ഫോറസ്റ്റ് ഏരിയയാണ്, ഒട്ടും വെള്ളമില്ല, പ്രത്യേകിച്ച് ഇത് മുഴുവൻ പാറയാണ്. അപ്പോൾ വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത കാലഘട്ടത്തിൽ ഒരു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, ഈ ജൂൺ മാസത്തില് മഴ പെയ്യും എന്ന് ഉറപ്പുള്ള പോലെ ഈ മരം ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് ഈ മൂന്ന് മാസം ഇവർക്കുണ്ടാകുന്ന ആകെ സമ്പാദ്യം എന്ന് പറയുന്നത് ഇലകളാണ്. ഈ ഇലകളൊക്കെ നിലത്ത് കൊഴിച്ചിട്ട് ആ ഉള്ള ജലത്തിന്റെ ചെറിയ സാന്നിധ്യം പോലും നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് ഇവർ പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ്. ഈ മരത്തിനറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഒരു മഴ പെയ്യും. ആ പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ് ഞാൻ ഈ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഒരുപക്ഷെ എന്നെ കളിയാക്കിക്കൊണ്ട് ഈ മരങ്ങൾ മുഴുവൻ നല്ല പച്ചപ്പോടെ നിൽക്കുകയാണ്. ഞാൻ എല്ലാ വർഷവും ഈ നോമ്പ് കാലത്ത് ആ ഭാഗത്തേക്ക്, ഇന്നും ആ മരങ്ങളുണ്ട്, ആ ഭാഗത്തേക്ക് നോക്കി എനിക്ക് ഏതെങ്കിലും ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു പക്ഷേ ഈ ചിന്തയാണ്. ഇവിടെ വചനം പറയാണ്, എന്തെന്നാൽ നമ്മുടെ കഷ്ടതകളിൽ നാം അഭിമാനിക്കുന്നു. അതിന്റെ കാരണം പറയാണ്, എന്തിനാണ് കഷ്ടത വരുമ്പോൾ അല്ലെങ്കിൽ സഹനം വരുമ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ, തടസ്സം വരുമ്പോൾ, വരുമാനമാർഗം അടഞ്ഞുപോയി ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിത പങ്കാളികൾ പ്രശ്നം വരുന്നു, ഡൈവോഴ്സിന്റെ പക്കത്ത് നിൽക്കുന്നു, രോഗം വരുന്നു, മരണത്തിന് മുമ്പിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നാളെ എന്തു ചെയ്യും, മക്കളുടെ പഠന മേഖല അരിക്കപ്പെടുന്നില്ല, ഈ മക്കൾ ഇങ്ങനെ പോയി എന്തു ചെയ്യും, ഒരു പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു സമൂഹം നമുക്ക് ചുറ്റും ജീവിക്കുമ്പോൾ ഇവിടെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, പ്രത്യാശ കൈവിടാത്തവൻ ഭാഗ്യവാൻ. പ്രഭാഷകന്റെ പുസ്തകം പതിനാലാം അധ്യായം രണ്ടാം വാക്യം പറയാണ്, പ്രത്യാശ കൈവിടാത്തവൻ ഭാഗ്യവാൻ. വചനം ഭാഗ്യവാൻ എന്ന് പറയുന്നത് ഒരു നിരാശ വരുമ്പോ, കഷ്ടപ്പാട് വരുമ്പോ, സഹനം വരുമ്പോ പ്രത്യാശ കൈവിടാത്തവൻ ഭാഗ്യവാൻ. പ്രിയ നമ്മളിത് പരിശീലിക്കണം. ഒരു പ്രശ്നം വരുമ്പോ പ്രത്യാശ കൈവിടാതിരിക്കാൻ വചനം ഓർമ്മിപ്പിക്കുകയാണ്. റോമ അഞ്ച് മൂന്ന് നാല് അഞ്ചിൽ നാം നേരത്തെ കേട്ടല്ലോ, കഷ്ടതകളിൽ നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ ഒരു ഓർഡറിൽ പറയാണ്, കഷ്ടത സഹനശീലം തരും, സഹനശീലം നമുക്ക് ആത്മധൈര്യം തരും, ആത്മധൈര്യം നമുക്ക് പ്രത്യാശ തരും. എന്നിട്ട് വചനം പറയാണ് റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അപ്പൊ ഓർഡർ നോക്കി ഒരാൾക്കൊരു കഷ്ടത വരുന്നു, എന്നിട്ട് വചനം പറയാണ്, നീ കഷ്ടത വരുമ്പോൾ പേടിക്കണ്ട, വിഷമിക്കുന്നത് നിനക്ക് പരിശീലനമാണ്. എന്തിനുള്ള കഷ്ടത? നിനക്ക് സഹിക്കാനുള്ള പരിശീലനം തരും. സഹനം ശീലമാവുമ്പോ എന്തായി? കഷ്ടത സഹനശീലം തരും. സഹനശീലം പിന്നീടൊരു പ്രോബ്ലം വരുമ്പോ എനിക്ക് വലിയ ആത്മധൈര്യം തരും. ഈ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്ന് നാം കേട്ടിട്ടില്ലേ എന്നതുപോലെയാണ് നമുക്കൊരു ആത്മധൈര്യം. ഈ ആത്മധൈര്യം നമുക്ക് പ്രത്യാശ തരും. ഈ പ്രത്യാശ പറയാണ്, പരിശുദ്ധാത്മ പറയാണ്, നിന്നെ നിരാശനാക്കില്ല. മരണത്തിന്റെ താഴ്വരയിലൂടെ നടന്നാലും ഞാൻ ഭയപ്പെടില്ല. അപ്പൊ പ്രത്യാശ നിരാശരാക്കുന്നില്ല എന്ന് പറയുമ്പോൾ അടുത്ത വചനം പറയാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ദൈവസ്നേഹം ചൊരിയാണ്. കാരണം പറയാണ്, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതായത് ഒരാൾക്കൊരു കഷ്ടത വരുമ്പോൾ അത് സഹിക്കാനുള്ള ശക്തി ദൈവം തരുന്നു. അത് സഹിച്ച് അത് ശീലമാകുന്നു, അത് കഴിയുമ്പോൾ അത് പ്രത്യാശയാവുന്നു. എന്നിട്ട് പറയാണ്, നീ ഈ കഷ്ടതയിലൂടെ പ്രത്യാശയിലേക്ക് വരുമ്പോൾ ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടം എല്ലാവർക്കും ഒരു അരക്ഷിതാവസ്ഥ. പ്രത്യേകിച്ച് നമ്മൾ ന്യൂസ് കാണുമ്പോൾ, നമ്മൾ വാർത്ത വായിക്കുന്നതൊക്കെ നെഗറ്റീവ് ന്യൂസാണ്. നല്ല ഒത്തിരി കാര്യങ്ങൾ ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. പക്ഷേ നാം സ്ഥിരമായി കാണുന്ന മൊബൈലിലൂടെ നമുക്ക് നല്ല വാർത്തയൊന്നല്ല വരിക, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള വാർത്ത വരിക. ഈ വാർത്തകൾ കേട്ട് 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 ഈ ലോകം മുഴുവൻ പാപം നിറഞ്ഞതാണെന്നൊരു തെറ്റായ ചിന്ത ഈ കാലഘട്ടത്തിലുണ്ട്. അവിടെ നമ്മളോട് വചനം പറയുകയാണ്, സുഭാഷിതം ഇരുപത്തിമൂന്ന് പതിനെട്ട്. എന്നെയൊക്കെ എൻ്റെ ജീവിതത്തിൽ തകർച്ച വന്നപ്പോൾ, സാമ്പത്തികമായ തകർച്ച വന്നപ്പോൾ ജീവിതം തീർന്നു എന്ന സമയത്ത് എനിക്ക് കിട്ടിയ വചനമാണ് സുഭാഷിതം ഇരുപത്തിമൂന്ന് പതിനെട്ട്. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. നിങ്ങൾ ഈ വചനം എടുത്ത് വായിച്ചു നോക്കിയാൽ ഈ വചനത്തിൽ മുഴുവൻ ദൈവം പറയുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സംഭ്രമിക്കേണ്ട, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, പേടിക്കേണ്ട, ഞാൻ കൂടെയുണ്ട്, ഞാൻ നിന്റെ വലതേ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിനക്കൊരു ഭാവിയുണ്ട്, അത് നിന്റെ നാശത്തിനല്ല. ഈ വചനം മുഴുവൻ നമ്മോട് പറയുന്നത് മനുഷ്യൻ പറയുന്നത് പോലെയല്ല. മനുഷ്യൻ പറയുന്നത് ചെവി കൊടുക്കരുതെന്ന് പറയാം. ദൈവവചനം നമ്മോട് പറയുന്നത് പ്രത്യാശയുടെ വചനമാണ്. ഇതൊരിക്കലും നമ്മൾ നിരാശരാക്കില്ല. നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ ഇതെടുത്തൊന്ന് വായിച്ചു നോക്ക്, അതിൽ ദൈവം പറയും, ഇപ്പോൾ നീ കാണുന്നത് പോലെയല്ല, നീ വിശ്വാസത്തിന്റെ കണ്ണിലൂടെ കാണാൻ പഠിക്കണം. ഇപ്പൊ നമ്മുടെ അവസ്ഥ കെട്ട അവസ്ഥയായിരിക്കാം, തകർന്ന അവസ്ഥയായിരിക്കാം. പക്ഷേ വിശ്വാസത്തിലൂടെ ഒരു വ്യക്തി, ഒരു വിശ്വാസി കാണുന്നത് ദൈവം എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള പ്രത്യാശ, അതായത് ശുഭമായ ശോഭനമായ ഭാവിയാണ്.
അതാണ് സുഭാഷിതം ഇരുപത്തിമൂന്ന് പതിനെട്ട്, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. ഇപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒടുകുമരയില്ലേ, ആ ഒടുകുമരം നമ്മെ സൂചിപ്പിക്കുകയാണ്, ഒരു പ്രതിസന്ധി നിന്റെ കാലഘട്ടത്തിൽ വരുമ്പോൾ ഒരു പ്രശ്നം എന്തിനാണ് വരുന്നത്? ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ തലമുറയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറയും. എന്തുകൊണ്ടാണ് ഈ തലമുറ ഇങ്ങനെ നശിച്ചു പോയത്? അവരുടെ ജീവിതത്തിൽ അവർ കഷ്ടപ്പാട് അറിയാൻ അവർക്ക് അവരുടെ മാതാപിതാക്കൾ അനുവദിച്ചിട്ടില്ല. ഇഷ്ടംപോലെ ഭക്ഷണം, ഇഷ്ടംപോലെ വസ്ത്രം, ഇഷ്ടംപോലെ ജീവിത സാഹചര്യങ്ങൾ, അതായത് പണം ഇഷ്ടം പോലെ ആളുകൾ, പേരൻസ് ഞെരുങ്ങിയിട്ടാണെങ്കിലും മക്കൾക്ക് ഇഷ്ടം പോലെ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു. അവർ തുണ്ട് പോലും കഷ്ട ഒരല്പം പോലും കഷ്ടപ്പെടാൻ അവരുടെ മാതാപിതാക്കൾ അനുവദിക്കാത്തതാണ് ഈ തലമുറയിൽ ആരെങ്കിലും നശിച്ചു പോയതിന് അതിന് കാരണം. അപ്പോൾ വചനം പറയുകയാണ്, ഒരു പ്രതിസന്ധി വരുമ്പോൾ നിന്റെ മകനും മകളും ആ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അവർ നേരത്തെ പറഞ്ഞ ഒടുകുമരത്തെ പോലെ പരിശീലിക്കപ്പെടുകയാണ്. ഇതെല്ലാ വർഷവും ഈ ഒടുകുമരത്തിന് ഇതുപോലൊരു സാഹചര്യം വരും. ഒരു ജനുവരി തൊട്ട് പിന്നെ അങ്ങോട്ട് മഴയില്ല. അപ്പോൾ ഒടുകുമരത്തിനറിയാം ഇനി അങ്ങോട്ടൊരു പ്രതിസന്ധി കാലഘട്ടമാണ്. എന്നാൽ മഴ വരും, മഴ വരും. അതാണ് ആ ഒടുകുമരത്തിന്റെ പ്രത്യാശ. മഴ വരും എന്ന പ്രത്യാശ പോലെ, മഴ പോലെ ഭൂമി നനയ്ക്കുന്ന മഞ്ഞ് പോലെ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവോട് ചൊരിയും. അതാണ് ഏശയ്യാ അമ്പത്തഞ്ച് അഞ്ചിൽ പറയുന്നത്, മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വരുന്നു, അത് ഭൂമിയെ നനയ്ക്കുന്നു, സസ്യങ്ങളെ മുളപ്പിക്കുന്നു, വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരം നൽകും. ഇതുപോലെയാണ് എൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വചനവും ഫലരഹിതമാകാതെ തിരികെ വരികയില്ല. മഴ ഭൂമിയിൽ പെയ്യുന്നു, അത് ഭൂമി നനയ്ക്കുന്നു, വിത്തുകൾ മുളയ്ക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം നമ്മുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ പരിശുദ്ധാത്മ പരിശുദ്ധാത്മാവിന് നൽകപ്പെട്ടിരിക്കുന്ന വചനം തക്ക സമയത്ത് ഫലം ചൂടും, തക്ക സമയത്ത് അത് ഫലം ചൂടും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, സ്വന്തം കുരിശ് വഹിക്കാതെ, അനുദിനമുള്ള കുരിശ്, അതാത് ദിവസത്തെ കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും നമുക്ക് കുരിശുകളുണ്ടാവും. അത് ദൈവം അനുവദിക്കുന്നതാവാം, നമ്മുടെ സങ്കീർണമായ ജീവിത പ്രശ്നങ്ങൾ കൊണ്ടാവാം. എന്തായാലും ഓരോ ദിവസവും കുരിശുകളുണ്ടാവും. പക്ഷേ അതീ പറഞ്ഞതുപോലെ പ്രത്യാശയോടെ ഈ കുരിശ് എന്നെ ബല എന്നെ എളിമപ്പെടുത്താനും എന്നെ പഠിപ്പിക്കാനും എന്നെ വിശുദ്ധിയിലൂടെ നയിക്കാനും ഞാൻ നശിച്ചു പോകാതിരിക്കാനും വേണ്ടിയാണെന്ന് കരുതി സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അത് ഞാൻ യേശുവിൻ്റെ പിന്നാലെ പോകാനുള്ള യോഗ്യത നേടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, വചനം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, മറ്റുള്ളവരുടെ നേട്ടത്തിൽ നീ അസൂയപ്പെടരുത്. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിനൊരു നിമിഷം മതി. കർത്താവിന് ശരണത്തിന് ജോലി ചെയ്യുക. ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മൾ വചനം വായിക്കുമ്പോൾ ജീവിതത്തിന് വേണ്ടതായ എല്ലാ, അതായത് ഒരു ജീവിതം ഭംഗിയായി ക്രമീകരിക്കാൻ വേണ്ട എല്ലാം ഈ ദൈവവചനത്തിലുണ്ട്. ഏത് ഭാഗം എടുത്താലും ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്കൊരു ഉത്തരം തരുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. ദൈവവചനം, ദൈവം നമ്മോട് സംസാരിക്കും. ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ഓടിപ്പോയി ഇതൊന്ന് എടുത്തു നോക്കിയേ, അപ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും. എനിക്ക് ഒരു ഓഫീസ് എടുക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഓഫീസ് എടുക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ അവൻ്റെ ഓഫീസിൽ ഒരു ബൈബിൾ ഇരിക്കുന്നുണ്ട്. ഞാൻ അതങ്ങ് എടുത്തിട്ട് ചുമ്മാ ചുമ്മാ അങ്ങനെ തുറന്നിട്ട് അവനോട് വായിക്കാൻ പറഞ്ഞു. അപ്പൊ അതിൻ്റെ ഹെഡിങ് വായിക്കുകയാണ്, ഐശ്വര്യപൂർണ്ണമായ ഭാവി, ഏശയ്യയുടെ പുസ്തകത്തിലാണ്. അപ്പൊ അവൻ വായിച്ചു. അപ്പൊ ഞാൻ അടച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ ദൈവം പറയുന്നതിന് ചെവി കൊടുക്കുക, മനുഷ്യൻ പറയുന്നതിന് ചെവി കൊടുക്കുക. പ്രിയ സാറേ, ഇന്ന് തൃശ്ശൂര് ഞാൻ ആലോചിക്കുകയായിരുന്നു, ആ റൂം അല്ലെങ്കിൽ ആ ഓഫീസ് മറ്റുള്ളവർക്ക് സാക്ഷ്യം നൽകുന്നത് പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു ഓഫീസാക്കി ദൈവം മാറ്റി. കാരണം ദൈവത്തിൻ്റെ വചനത്തിന് അല്ലെങ്കിൽ ദൈവത്തോട് ആലോചന ചോദിച്ചു. മനുഷ്യൻ പറഞ്ഞത് അതൊരിക്കലും അവിടെ എന്തൊക്കെയോ അന്ധവിശ്വാസങ്ങളായിരുന്നു. പക്ഷെ ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ കൂടെയുള്ളതിനാൽ നീ ധീരമായി പൊരുത്. അതിന് ദൈവം എൻ്റെ കൂടെ ഞാൻ ധീരമായി പൊരുതും. അവിടെ നിന്നാണ് ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. പ്രിയങ്ങളെ, അപ്പോൾ ഈ നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് പ്രതിസന്ധി നിറയുമ്പോൾ ഓർക്കുക, പ്രതിസന്ധി ഇല്ലാതെ പ്രതികൂലമില്ലാതെ ഒരു വളർച്ചയില്ല. പ്രതികൂലത്തിലല്ലാതെ ഒരാൾക്ക് വളരാൻ പറ്റില്ല. നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ടാവും. അതൊക്കെ അവരുടെയൊക്കെ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ കഷ്ടപ്പാടിൽ പ്രതിസന്ധിയിലൂടെയും നമ്മൾ ബൈബിളിലെ ഏത് കഥാപാത്രമെടുത്തോ, മോശ തൻ്റെ സുഖസമൃദ്ധിയിലായിരുന്നില്ല. മോശ പിന്നീടുള്ള നാൽപ്പത് കൊല്ലം മരുഭൂമിയിലായിരുന്നു പരിശീലിക്കപ്പെട്ടത്. ഏത് കഥാപാത്രം എടുത്തോ, അബ്രഹാം എടുത്തോ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരെടുത്തോ, ജോസഫിനെടുത്തോ, ജോസഫ് പരിശീലിക്കപ്പെട്ടത് മുദ്രമോതിരം രാജാവ് ഇടുന്നത് വരെ പരിശീലിക്കപ്പെട്ടത് കഷ്ടതയിലൂടെയാണ്. നമ്മുടെ ശിഷ്യന്മാരുടെ ജീവിതം എടുത്തോ, പരിശുദ്ധ അമ്മയുടെ ജീവിതം എടുത്തു, ആരുടെ ജീവിതം എടുത്താലും ബാക്ക്ഗ്രൗണ്ടിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ, ഏടുകൾ തിരിച്ചു നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ കഷ്ടതയുണ്ടായിരുന്നു. കഷ്ടത അവർക്ക് സഹനശീലം നൽകി, സഹനശീലം ആത്മധൈര്യം നൽകി, അവസാനം ആത്മധൈര്യം അവർക്ക് പ്രത്യാശ നൽകി. ബൈബിൾ പറഞ്ഞതുപോലെ പ്രത്യാശ കൈവിടാത്തവൻ ഭാഗ്യവാൻ. ഒരിക്കലും പ്രത്യാശ കൈവിടാതെ മോനിക്ക പുണ്യവതി പോലെ, അഗസ്റ്റിനെ വിശുദ്ധനാക്കിയ മോനിക്ക പുണ്യവതി പോലെ നമ്മ നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിത പങ്കാളി വിശുദ്ധനാക്കാൻ തക്കവിധം പ്രത്യാശ നിറയെ, നിരാശയില്ലാത്ത വചനം ഭാഗ്യവാനെന്ന് വിളിക്കുന്ന പ്രത്യാശ നിറയാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ.